ബ്രിട്ടനിലെ സ്കില്ലി ദ്വീപുകളും നെതർലാൻഡ്സും തമ്മിൽ നീണ്ടുനിന്ന മുന്നൂറ്റി മുപ്പത്തിയഞ്ച് വർഷത്തെ യുദ്ധം. രക്തം ചിന്താത്ത, ആരും മരിക്കാത്ത, നഷ്ടങ്ങൾ നൽകാതെ കടന്നുപോയ, കണ്ണീരും കിനാവുകളും പൊഴിയാത്ത ഒരു കടലാസ് യുദ്ധത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. അതിനു മുൻപ് ഒരു ചോദ്യം. ഗൾഫ് യുദ്ധത്തിലടക്കം നിരവധി യുദ്ധങ്ങൾക്ക് മലയാളികൾ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഓർമ്മകളിലെ യുദ്ധാനുഭവങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായും പങ്കുവെക്കൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ സമാധാന ജീവിതത്തെ പിടിച്ചു കുലുക്കുന്നതാണ് യുദ്ധങ്ങൾ. സമകാലിക രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിശോധിച്ചു നോക്കൂ. ഇന്നും പല രാജ്യങ്ങളും തമ്മിൽ യുദ്ധങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത് കാണാം. ഇന്നും ഭൂമിയിൽ പലയിടങ്ങളിലും യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്. റഷ്യയും യുക്രൈനിലും ഇന്നും സമാധാനം പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടില്ല. ഇന്നും വെടിയൊച്ചകൾ അവിടെ മുഴങ്ങുന്നുണ്ട്. ഇസ്രയേൽ ഫലസ്തീൻ സംഘർഷമാണ് മറ്റൊന്ന്. രണ്ട് ലോക മഹായുദ്ധങ്ങൾക്ക് വേദിയായ രാഷ്ട്രീയ സാഹചര്യം മുൻനിർത്തി യുദ്ധത്തെ മാറ്റി നിർത്താനാണ് എപ്പോഴും ലോകരാജ്യങ്ങൾ ശ്രദ്ധിക്കുന്നത്. ആണവായുധങ്ങൾ വരെ ഉപയോഗിച്ച് മനുഷ്യരാശിയെ ഇല്ലാതാക്കുന്ന യുദ്ധങ്ങൾ എന്താണ് നേടിത്തരുന്നത് എന്ന പ്രസക്തമായ ചോദ്യം ലോക ജനത ഒരുമിച്ച് ചോദിക്കുന്നത് കൊണ്ടാകാം യുദ്ധത്തിന്റെ വക്കിലേക്ക് എത്താതെ എല്ലാവരും ശ്രദ്ധിക്കുന്നത്. നഷ്ടങ്ങൾ മാത്രം സമ്മാനിക്കുന്ന ആ യുദ്ധചരിത്രത്തിൽ ആർക്കും അറിയാത്ത മുന്നൂറ്റി മുപ്പത്തഞ്ച് വർഷക്കാലം നീണ്ടുനിന്ന ഒരു യുദ്ധത്തിന്റെ പേരുകൂടിയുണ്ട്. പന്ത്രണ്ടാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലെ ആംഗ്ലോ ഫ്രഞ്ച് യുദ്ധം അവസാനിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിലാണ്. റോമൻ പേർഷ്യൻ യുദ്ധവും ബൈസന്റൈൻ ബൾഗേറിയൻ യുദ്ധവും ഒക്കെ ഇത്തരത്തിൽ നൂറ്റാണ്ടുകൾ പിന്നിട്ടവയാണ്. ഇക്കൂട്ടത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു വ്യത്യസ്തമായ യുദ്ധമാണ് മുന്നൂറ്റി മുപ്പത്തഞ്ച് വർഷങ്ങളുടെ യുദ്ധം. ഇതിന്റെ പ്രത്യേകത എന്തെന്നാൽ ഇതിൽ പങ്കെടുത്ത രാജ്യങ്ങൾക്ക് പോലും ഇങ്ങനെയൊരു യുദ്ധം ഉണ്ടായിരുന്നുവെന്ന് അറിയില്ല എന്നതാണ്. ഒരു ബുള്ളറ്റ് പോലും തോക്കിന് പുറത്തേക്ക് പോകുകയോ ഒരു തുള്ളി ചോര പോലും വീഴുകയോ ചെയ്യാത്ത ഒരു യുദ്ധമായിരുന്നു ഇത്. ബ്രിട്ടനിലെ സ്കില്ലി ദ്വീപുകളും നെതർലാൻഡ്സും തമ്മിലായിരുന്നു ഈ യുദ്ധം നടന്നത്. ഇംഗ്ലണ്ടിലെ ആഭ്യന്തര കാലഘട്ടത്തിലാണ് ഇതിന്റെ പ്രാരംഭം. ഒലിവർ ക്രോംവെല്ലിനു കീഴിലുള്ള പാർലമെന്റേറിയൻസ് ഇംഗ്ലണ്ടിലെ റോയലിസ്റ്റുകളെ ഒതുക്കിക്കൊണ്ടിരുന്ന കാലം. ഒടുവിൽ റോയലിസ്റ്റ് നാവികസേന സ്കില്ലി ദ്വീപുകൾ സ്വന്തമാക്കി. അക്കാലത്ത് പാർലമെന്റേറിയൻസിന്റെ അടുത്ത കൂട്ടുകക്ഷികളായിരുന്നു dutch നാവികസേന. അതിനാൽ തന്നെ സ്കില്ലിയിലെ റോയലിസ്റ്റ് നാവികസേന dutch വാണിജ്യ കപ്പലുകൾക്ക് ഒരുപാട് ശല്യവും തടസ്സങ്ങളുമൊക്കെ ഉണ്ടാക്കി. ഇക്കാര്യം സംസാരിക്കാനായി dutch ഉന്നത നാവിക ഉദ്യോഗസ്ഥൻ സ്കില്ലിയിലെത്തി. എന്നാൽ സംസാരം എങ്ങും എത്താത്തതിനാൽ അവർ യുദ്ധം പ്രഖ്യാപിച്ചു. പക്ഷേ ഇതേ സമയത്തു തന്നെ പാർലമെന്റേറിയൻസ് റോയലിസ്റ്റുകളെ പൂർണ്ണമായും കീഴ്പ്പെടുത്തി അടിയറവ് പറയിപ്പിക്കുകയും ചെയ്തു. ഇതറിഞ്ഞ dutch സേന മടങ്ങിപ്പോയി. യുദ്ധം പ്രഖ്യാപിച്ചെങ്കിലും അത് അവസാനിപ്പിച്ചതായി അവർ പ്രഖ്യാപിച്ചില്ല. പിന്നീട് മുന്നൂറ്റി മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഏതോ ചരിത്രകാരന്റെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഈ കടലാസ് യുദ്ധം തീർത്തത്. വിശദമായി തന്നെ പറയാം. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മുതൽ ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ഒന്ന് വരെ റോയലിസ്റ്റുകളും പാർലമെന്റേറിയന്മാരും തമ്മിൽ നടന്ന ഇംഗ്ലീഷ് ആഭ്യന്തര യുദ്ധത്തിനിടയിലാണ് സ്കില്ലി ദ്വീപുകളും നെതർലാൻഡ്സും തമ്മിലുള്ള യുദ്ധത്തിന് ആരംഭം കുറിക്കപ്പെട്ടത്. ഒലിവർ ക്രോംവെൽ ഇംഗ്ലണ്ട് രാജ്യത്തിന്റെ അതിർത്തികൾ വരെ റോയലിസ്റ്റുകളുമായി യുദ്ധം ചെയ്തിട്ടുണ്ട്. ബ്രിട്ടന്റെ പടിഞ്ഞാറൻ ഭാഗത്തെ കോൺവാൾ എന്നതിന്റെ അർത്ഥം അവസാനത്തെ രാജകീയ ശക്തി കേന്ദ്രം എന്നായിരുന്നു.
ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ടിൽ കോൺവാൾ മെയിൻലാൻഡ് പാർലമെന്റ് അംഗങ്ങളുടെ കൈകളിലാകുന്നത് വരെ ക്രോംവെൽ മുന്നോട്ട് പോയി. റോയലിസ്റ്റ് നാവികസേന കോർണിഷ് തീരത്ത് നിന്ന് റോയലിസ്റ്റ് ജോൺ ഗ്രാൻവില്ലിന്റെ ഉടമസ്ഥതയിലായിരുന്ന ഐൽസ് ഓഫ് സിലിയിലേക്ക് പിൻവാങ്ങാൻ നിർബന്ധിക്കപ്പെടുകയും ചെയ്തു. യുണൈറ്റഡ് പ്രോവിൻസസ് ഓഫ് നെതർലാൻഡിന്റെ നാവികസേന അക്കാലത്ത് പാർലമെന്റ് അംഗങ്ങളുമായി സഖ്യത്തിലായിരുന്നു. എലിസബത്ത് രാജ്ഞിയുടെ ഭരണകാലഘട്ടത്തിൽ ആരംഭിച്ച എൺപത് വർഷത്തെ യുദ്ധത്തിൽ നെതർലാൻഡിന് എല്ലാ സഹായങ്ങളും നൽകാൻ ഇംഗ്ലീഷുകാർ സന്നദ്ധരുമായിരുന്നു. മൺസ്റ്റർ ഉടമ്പടിയിലൂടെ സ്പെയിനിൽ നിന്ന് dutch സ്വാതന്ത്ര്യം നേടിയെടുത്തതും ആ കാലത്താണ്. നെതർലാൻഡ്സ് അപ്പോഴും ഇംഗ്ലണ്ടുമായുള്ള സഖ്യം നിലനിർത്താൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ആഭ്യന്തര യുദ്ധത്തിൽ വിജയിക്കാൻ സാധ്യതയുള്ള പാർലമെന്റ് അംഗങ്ങളുമായി സഖ്യമുണ്ടാക്കാനായിരുന്നു അവരുടെ തീരുമാനം. സ്കില്ലി ആസ്ഥാനമായുള്ള റോയലിസ്റ്റ് കപ്പലിൽ നിന്ന് dutch മർച്ചന്റ് നേവിക്ക് കനത്ത നഷ്ടം സംഭവിച്ചു. ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ഒന്ന് മാർച്ച് മുപ്പതിന് lieutenant admiral Maarten Harpertszoon Tromp Dutch കപ്പലുകൾക്കും അവർ കൊണ്ടുപോയ ചരക്കുകൾക്കും റോയലിസ്റ്റ് കപ്പലിൽ നിന്ന് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടു. വൈറ്റ്ലോക്കിന്റെ മെമ്മോറിയൽസ് അനുസരിച്ച് ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ഒന്ന് ഏപ്രിൽ പതിനേഴിലെ ഒരു കത്ത് ഇങ്ങനെയാണ് വിശദീകരിക്കുന്നത്. ട്രോംപ് പെൻഡനസിൽ വന്ന് അവർ കൊണ്ടുപോയ dutch കപ്പലുകൾക്കും സാധനങ്ങൾക്കും നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് സിലിയിൽ പോയിരുന്നുവെങ്കിലും തൃപ്തികരമായ ഉത്തരം ലഭിച്ചില്ല. അതുകൊണ്ട് തന്നെ കമ്മീഷൻ അവരോട് യുദ്ധം പ്രഖ്യാപിച്ചു. ഇംഗ്ലണ്ടിൽ ഭൂരിഭാഗവും ഇപ്പോൾ പാർലമെന്റേറിയന്റെ കൈകളിലായതിനാൽ ഐൽസ് ഓഫ് സിലിയിൽ യുദ്ധം പ്രഖ്യാപിക്കപ്പെട്ടു. അങ്ങനെ രക്തച്ചൊരിച്ചിലില്ലാത്ത ആ യുദ്ധത്തിന് കൊടിയേറി. ഐൽസ് ഓഫ് സിലിയിൽ വർഷങ്ങളോളം യുദ്ധാന്തരീക്ഷം നിഴലിച്ചു നിന്നിരുന്നുവെന്ന് പ്രാദേശികവാസികൾ അഭിപ്രായപ്പെടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ചരിത്രകാരനും ഐൽസ് ഓഫ് സില്ലി കൗൺസിലിന്റെ ചെയർമാനുമായ റോയ് ഡങ്കൻ ലണ്ടനിലെ dutch എംബസിക്ക് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം ആരംഭിക്കാനായി ആവശ്യപ്പെട്ട് ഒരു കത്തെഴുതുന്നുണ്ട്. ഇതേ തുടർന്ന് അന്വേഷണത്തിൽ യാതൊരു സമാധാന ഉടമ്പടിയും ഒപ്പിട്ടിട്ടില്ലെന്ന നിഗമനത്തിലേക്ക് അന്വേഷണ ഉദ്യോഗസ്ഥർ എത്തിച്ചേരുകയും ചെയ്തു. തുടർന്ന് Duncan Dutch ambassador Jonkheer Rein ഹ്യൂഡകോപ്പറെ ദ്വീപുകൾ സന്ദർശിച്ച് ഔദ്യോഗികമായി സംഘർഷം അവസാനിപ്പിക്കാൻ ക്ഷണിച്ചു. യുദ്ധം പ്രഖ്യാപിച്ച് മുന്നൂറ്റി മുപ്പത്തഞ്ച് വർഷങ്ങൾക്കിപ്പുറം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഏപ്രിൽ പതിനേഴിന് സമാധാനം പ്രഖ്യാപിക്കപ്പെട്ടു. അങ്ങനെയാണ് ലോകം വലിയ രീതിയിൽ ചർച്ച ചെയ്യാത്ത മുന്നൂറ്റി മുപ്പത്തഞ്ച് വർഷകാലം നീണ്ടുനിന്ന യുദ്ധത്തിന് തിരശീല വീണത്. അപ്പോൾ ഈ കടലാസ് യുദ്ധത്തെക്കുറിച്ചുള്ള വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.